36 മണിക്കൂറിന്റെ ഇടവേളയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് വിധേയരായ അജിനും ആവണിയും ആശുപത്രി വിട്ടു. എറണാകുളം ലിസി ആശുപത്രിയിൽ ഡോക്ടർമാരും ജീവനക്കാരും ചേർന്ന് ഇരുവർക്കും യാത്രയയപ്പ് നൽകി. കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെയും അങ്കമാലി സ്വദേശി ബിൽജിത്തിന്റെയും ഹൃദയങ്ങളാണ് അജിനിലും ആവണിയിലും മിടിക്കുന്നത്.
പറന്നെത്തിയ ഹൃദയവും പാഞ്ഞെത്തിയ ഹൃദയവും ഒരുമിച്ച് ആശുപത്രി വിട്ടു. എറണാകുളം ലിസി ആശുപത്രിയുടെ വാർത്താക്കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. 36 മണിക്കൂറിന്റെ ഇടവേളയിൽ ലിസി ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായത് രണ്ടുപേർ. അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസും കൊല്ലം സ്വദേശി ആവണി കൃഷ്ണയും. ആശങ്കകൾക്ക് വിരാമമിട്ട് പൂർണ്ണ ആരോഗ്യത്തോടെ ഇരുവരും ആശുപത്രി വിടുമ്പോൾ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിനും ആത്മസംതൃപ്തിയുടെ നിമിഷം.
ആവണിയും അജിനും ഇന്ന് ആശുപത്രി വിടുകയാണ്. സാധാരണഗതിയിൽ ഹൃദയം മാറ്റിവെച്ചാൽ ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടത്തുന്ന ഒരു സമ്പ്രദായമാണ് നമുക്കുണ്ടായിരുന്നത്. എന്നാൽ രണ്ടാഴ്ച അല്ലെങ്കിൽ 16-17 ദിവസത്തിനുള്ളിൽ രണ്ടുപേരും ആശുപത്രി വിടുന്ന രീതിയിൽ അവർക്ക് ഫാസ്റ്റ് റിക്കവറിയാണ് ഉണ്ടായിരിക്കുന്നത്.
വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെയും അങ്കമാലി സ്വദേശി ബിൽജിത്തിന്റെയും ഹൃദയമാണ് അജിനിലും ആവണിയിലും മിടിക്കുന്നത്. ഹൃദയം നൽകാൻ സന്നദ്ധരായ രണ്ട് കുടുംബങ്ങളെയും അജിനും ആവണിയും നന്ദിയോടെ സ്മരിച്ചു.
എനിക്ക് ഹാർട്ട് തന്ന ഐസക് ജോൺ ആളുടെ കുടുംബത്തിന് നന്ദി പറയുന്നു. കാരണം അവരുടെ ഒരു ഹൃദയം ദാനം ചെയ്തതിൻ്റെ ഇതുകൊണ്ടാണ് ഞാനിപ്പോഴും ഇരിക്കുന്നത്.
ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്കിത് തന്ന ഹാർട്ട് തന്ന ആ ചേട്ടനും ആ കുടുംബങ്ങൾക്ക് നന്ദി പറയുന്നു. ഡോക്ടർമാർക്ക് നന്ദി പറയുന്നു.
സംസ്ഥാനത്ത് ചലനമറ്റുകിടന്ന അവയവദാന മേഖലയ്ക്ക് പുതുജീവൻ നൽകിയിരിക്കുകയാണ് ഐസക്കിന്റെയും ബിൽജിത്തിന്റെയും കുടുംബങ്ങൾ കൈക്കൊണ്ട തീരുമാനം. Reporter Ali Akbar Shah, in reporter, Kochi.